ഇനി നമുക്ക് കുറച്ച് സിക്ലിഡ്സിനെ പരിചയപ്പെടാം. ഇതെൻ്റെ ഒരു സിക്ലിഡ്സ് വെറൈറ്റിയാണ്. എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള കൂട്ടത്തിലാണ്. ഇതെല്ലാം നോർമൽ സിക്ലിഡ്സ് ആണ്. ഈ വന്നിട്ട് ഗ്രീൻ ടെറർ എന്ന് പറയുന്നതാണ് സിക്ലിഡ്സ് വെറൈറ്റി പെടുന്നതാണ്. ഇവരെ കൂട്ടത്തിലാണ് ഓസ്കർ ഇട്ടിരുന്നത്. ഇവരെല്ലാം അറ്റാക്ക് ചെയ്ത് ഞാൻ പിന്നെ മേളിൽ മാറ്റിയിട്ടേക്കുവാണ്. ഇവരെല്ലാം ഫുഡിന് വേണ്ടിയാണ് വരുന്നത്. ഈ നമ്മൾ കൈ കൊണ്ടൊക്കെ വരുന്നത്. സ്ഥിരം ഫുഡ് കൊടുക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇവർക്ക് കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് ഹൈറഡിൻ്റെ ഹൈറഡാണ് ടയോയുടെ. പിന്നെ അവർക്ക് ഡ്രൈഡ് ബി എസ് എഫ്, അതായത് നമ്മുടെ ബ്ലാക്ക് സോൾ സോൾജിയർ ഫ്ലൈ ലാർവയുടെ ഇതിനെ ഡ്രൈ ചെയ്ത് അത് കൊടുക്കാറുണ്ട്. പിന്നെ മോൺസ്റ്റർ, ഇത് മോൺസ്റ്റർ ഫിഷിനുള്ള ഗ്രീഡിയുടെ ഇത് കൊടുക്കാറുണ്ട്. ഇത് മൂന്നുമാണ് അവർക്ക് കൊടുക്കുന്ന ഫുഡ്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഞാൻ വാട്ടർ സൈക്ലിംഗ് സെറ്റ് ചെയ്തേക്കുന്നത് സൺസണിൻ്റെ three Sunsun three nought two canister filter വെച്ചിട്ടാണ്. കാരണം ഇതൊരു ഒരു മണിക്കൂറിൽ തൗസൻഡ് ലിറ്റർ വെള്ളം, thousand thousand two hundred litre വെള്ളം ഫിൽറ്ററായി ഫിൽട്രേഷൻ കഴിഞ്ഞു. അതാണ് ഇത്ര ക്ലിയർ ആയിട്ട് വെള്ളം കാണുന്നത്. ലൈറ്റ് ഒരു യെല്ലോയിഷ് ഉള്ളത് കുറച്ച് മെഡിസിൻ, അത് ഈ മഴ സമയത്ത് ഫിഷസിന് ഇടയ്ക്ക് ചെറിയൊരു ഫംഗൽ ഇൻഫെക്ഷൻ കണക്ക് വന്നായിരുന്നു. അതാണ് ചെറിയൊരു യെല്ലോയിഷ് കളർ വരുന്നൊരു മെഡിസിൻ അപ്ലൈ ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം വാട്ടർ ചേഞ്ച് ചെയ്ത് സെറ്റാകും. പിന്നെ ഇനി അടുത്ത അടുത്ത വെറൈറ്റീസ് എന്ന് പറയുന്നത് കുറച്ച് ലോബ്സ്റ്റർ വെറൈറ്റീസ് ആണ്. കുറച്ച് ലോബ്സ്റ്റേഴ്സ് ഉണ്ട്. ബ്ലൂ ഒഴികെ ബാക്കി എല്ലാ കളറും ഉണ്ട്. ഞാൻ ഒരെണ്ണത്തിൻ്റെ കയ്യിലെടുക്കാം. ഒരു ചെറുതായിട്ട് അറ്റാക്ക് ചെയ്യും, എന്നാലും കുഴപ്പമില്ല. ട്രൈ ചെയ്ത് നോക്കുവാണ്, കിട്ടുമോയെന്നറിയത്തില്ല. വാ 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 വാ. കാരണം അവർ നമ്മൾ എടുക്കുമ്പോൾ നോക്കി എടുത്തില്ലെങ്കിൽ കയ്യിൽ കുത്ത് കിട്ടും. നീ വാ, നീ വാ. നമ്മൾ ക്രേ ഫിഷ് എന്ന് പറയും. നമ്മൾ ലോബ്സ്റ്റർ ശരിക്കും ഇതിൻ്റെ പേര് ക്രേ ഫിഷ് എന്നാണ്. എൻ്റെ കയ്യിൽ കുത്തി പിടിച്ചിരിക്കുകയാണ്. കുഴപ്പമില്ല, ചെറിയ പെയിൻ ഉണ്ടെങ്കിലും നമ്മളിവരെ കുറച്ച് ഹാൻഡിൽ വിത്ത് കെയർ. തറ വീണാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. ഞാൻ ലോബ്സ്റ്റർ ഓക്കെ തിരിച്ച് ഞാൻ വിടാം. റെഡ് ഉണ്ട്, റെഡ് ദേ ബാക്കിൽ നിൽപ്പുണ്ട്. ഇവിടെ റെഡ് നിൽപ്പുണ്ട്. അത് റെഡ് ഇത്തിരി ഹ്യൂജ് ഹൈ റെഡ് ആണ്. പിന്നെ ഇതിൻ്റെ അകത്തുണ്ട്, ഇവിടെ ഉണ്ട്, കുറേ ഉണ്ട്. അറൗണ്ട് ഒരു പത്ത് പതിനഞ്ച് പീസിൻ്റെ അകത്തോളുണ്ട്. ഇവർക്ക് കൊടുക്കുന്ന പെല്ലറ്റ് ഫുഡാണ്, മിക്സ്ഡ് ഫുഡാണ്. ഒന്ന് പ്രോട്ടീനും ഒന്ന് കളറ് കയറാനുള്ള മിക്സഡ് ഫുഡാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് കസ്റ്റം ചെയ്ത് വാങ്ങിക്കുന്നതാണ് കട ഷോപ്പിൽ നിന്ന്. പിന്നെ ഇതെൻ്റെ പെറ്റ്, my pet ഫ്ലോറോ. ആശാൻ നമ്മുടെ ഒരു പെറ്റാണ്. നമ്മുടെ നമ്മൾ കൈ മൂവ്മെൻ്റ് അനുസരിച്ച് അവൻ അവൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ വരും.
ഇവന് ഞാൻ കൊടുക്കുന്ന ഫുഡ് ഹംപി ഹട്ടാണ്. ഡെയിലി ടു ടൈംസ് എല്ലാ എല്ലാ ഫിഷിനും ഡെയിലി ടു ടൈംസ് ഫീഡ് ചെയ്യും. ടു ടൈംസ് എല്ലാ ഫിഷസിനും ഫീഡ് ചെയ്യുന്നത്. അതായത് വീക്ക്ലി വൺ ടൈം, ഒരു ദിവസം ഞാൻ കൊടുക്കത്തില്ല. ബാക്കിയെല്ലാം ടു ടൈംസ് ഫീഡ് ചെയ്യും. അത് മിനിമമായിട്ടാണ് ഫീഡ് ചെയ്യുന്നത്, ഓവർ ഫീഡ് ചെയ്യത്തില്ല. ജസ്റ്റ് മിനിമൽ ഫീഡിങ് ആണ് എല്ലാവർക്കും. അത് ടു ടൈംസ് അങ്ങനെ ഫീഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഒരു I C പ്രശ്നമൊന്നും വരത്തില്ല. അപ്പം ഞാനൊരു എട്ട് വർഷം കൊണ്ട് തുടങ്ങുന്ന കൊണ്ട് ഇതിൻ്റെ ഹോബിയുടെ പുറകെയാണ്. അപ്പോൾ കുറേ അറിയാം കാര്യങ്ങൾ. ലോബ്സ്റ്റേഴ്സിന് വെജീസ് ഫീഡ് ചെയ്യാറുണ്ട്, വെജീസ് കൊടുക്കാറുണ്ട്. പിന്നെ അടുത്ത ടാങ്ക് പ്ലാനറ്റ് aquarium പോകാം.